ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കുറുമയാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മൾ ചിക്കൻ കുറുമയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തി, പൊറോട്ട, പൂരി, നാൻ, ബ്രെഡ് അങ്ങനെ എന്തിൻ്റെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ഗീ റൈസിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി ഞാൻ വലിയൊരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ചിക്കൻ എല്ലോട് കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള രീതിയിലെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം, മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു ഗ്രാമ്പു, ഒരേലക്ക. ഇത്രയും മസാലകൾ ചേർത്ത് ഒന്ന് വറുക്കാം. എണ്ണയിൽ കിടന്ന് ഈ മസാലകൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് നല്ലൊരു മണം വരും. ആ ജീരകമൊക്കെ മൂത്ത നല്ലൊരു മണം വന്ന് കഴിയുമ്പം രണ്ട് ചെറിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ച് പച്ചമുളക്, ഇരുപത് കശുവണ്ടി പരിപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മൂന്ന് വലിയ മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. തീ കൂട്ടി വെച്ച് തന്നെ വഴറ്റാം. സവാള ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടും. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് അരക്കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ഒന്ന് ചൂടായാൽ മാത്രം മതി, ഒരുപാട് നേരം ഇട്ട് വഴറ്റുകയൊന്നും വേണ്ട. തേങ്ങയും നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ വീതം ചേർത്താൽ മതി, ഒരുപാടായി കഴിഞ്ഞാൽ രുചി അങ്ങ് മാറിപ്പോവും. അതുകൊണ്ടൊരല്പം മതി. അപ്പോൾ അതും ചേർത്തിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഈ ചിക്കൻ ഞാൻ ഒരല്പം വിനാഗിരിയും ഉപ്പും പുരട്ടി വെച്ച ചിക്കനാണ്. അതുകൊണ്ട് ഇനി ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ അരച്ച ഗ്രേവി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചാൽ മതി. ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വിനാഗിരിയും ഉപ്പും പുരട്ടി വെച്ചൊന്ന് ഫ്രോസൺ ആക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കാഞ്ഞത്. അപ്പോൾ ഈ മസാല പുരട്ടി അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് മൊരിഞ്ഞ് ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് വഴറ്റണം. അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് നമ്മുടെ കുറുമയ്ക്ക്. ഈ ഒരു നിറത്തിലെത്തണം, ഒരുപാട് കരിഞ്ഞു പോകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ രുചി മാറിപ്പോവും. ഈ ഒരു നിറത്തിലെത്തുമ്പോൾ നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം മതി. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു നിറത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കാതെ ഇരുന്നത്. നന്നായിട്ട് ഇനി ഗ്രേവി തിളച്ചിട്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വെക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് ഈ സമയത്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കറക്റ്റായിട്ട് ആയി കിട്ടും. എല്ലോട് കൂടിയ ചിക്കൻ ആണെങ്കിൽ കുറച്ച് കൂടുതൽ നേരം വേവിക്കേണ്ടി വരും. ഇത് ചെറിയ കഷ്ണങ്ങളോടായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ആയി കിട്ടും. ഇനി വീണ്ടും ഞാൻ അടച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വെക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും. ഇതാണ് കറക്റ്റ് പരുവം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം.
എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറുമ തയ്യാറായി.